Kannur പരിയാരത്ത് എൺപത് ലക്ഷം രൂപയുടെ കള്ളപ്പണം പിടികൂടി. പുഷ്പഗിരി സ്വദേശി നാസിഫ്, അള്ളാംകുളം സ്വദേശി മുഹമ്മദ് ഷാഫി, ചാലോട് സ്വദേശി പ്രവീൽ എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. കാറിന്റെ ഹാൻഡ് ബ്രേക്കിനിടയിൽ വിദഗ്ധമായി ഒളിപ്പിച്ച നിലയിലായിരുന്നു പണം. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, എവിടെ നിന്നാണ് ഈ പണം പിടികൂടിയത്? എന്താണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ?
ആ പ്രജിൻ, ഇന്ന് ഉച്ചയോടെ ആ കണ്ണൂർ പിലാത്തറയിൽ വെച്ച് രണ്ട് വാഹനങ്ങൾ തമ്മിൽ മുട്ടിയതുമായി കൂട്ടിമുട്ടിയതുമായി ബന്ധപ്പെട്ട ഒരു തർക്കം ഉണ്ടാവുകയും അവിടെ ആ പോലീസിനെ നാട്ടുകാർ വിളിച്ചു വരുത്തുകയും ചെയ്തു. അങ്ങനെയാണ് ആ രണ്ട് കാറുകൾ പോലീസ് പരിയാരം പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത് ആ വാഹനം ആ പോലീസ് സ്റ്റേഷനിലെത്തി പരിശോധിച്ചു. അതിൽ ഒരു വാഹനത്തിന് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നില്ല. അതായത് ഈ നിലവിൽ കള്ളപ്പണം പിടികൂടിയ വാഹനത്തിന് കാറിന് രജിസ്ട്രേഷൻ ഉണ്ടായില്ല. അങ്ങനെ അത് വിശദമായി പരിശോധിച്ചു. ആദ്യഘട്ടത്തിൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇത് ആ നിസാം എന്ന ആളാണ് ആ കാറ് ഓടിച്ചിരുന്നത്. അയാളെ ആ പോലീസ് അയാളുടെ മൊഴിയെടുത്തു. പക്ഷേ അയാൾ മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. പിന്നീട് ഒരു വർക്ക്ഷോപ്പ് ജീവനക്കാരനെ അവിടെ എത്തിച്ച് ഈ കാർ വിശദമായി ആ പരിശോധിച്ചു. അങ്ങനെയാണ് ഈ ഹാൻഡ് ബ്രേക്കിനടിയിൽ ആ ഈ ഒളിപ്പിച്ച നിലയിൽ ഈ കള്ളപ്പണം കണ്ടെത്തിയത്. ഒരു പ്രത്യേക അറ പോലെ ഉണ്ടാക്കി അവിടെയാണ് ഈ കള്ളപ്പണം സൂക്ഷിച്ചിരുന്നത്. അത് പോലീസ് കണ്ടെത്തി. പിന്നീടാണ് ആ ഇതിന്റെ ആർ സി ഓണർ, അതോടൊപ്പം ഈ നിസാമിന്റെ ആ കൂട്ടാളി ഉൾപ്പെടെ മൂന്ന് പേരെ ആ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ആ പുഷ്പഗിരി സ്വദേശി സ്വദേശി നാസിഫ്, അള്ളാംകുളം സ്വദേശി മുഹമ്മദ് ഷാഫി, പ്രവീൽ ചാലോട് സ്വദേശി.
ശരി.
അങ്ങനെ ഇവരെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇവരുടെ ഇടപാടുകൾ സംബന്ധിച്ച് ഇവരെങ്ങോട്ടാണ് ഈ പണം കൊണ്ടുപോയെന്ന് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ അന്വേഷണം നടന്നു വരികയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.